Hello and welcome to Competitive Cracker. എൻ്റെ പേര് എബിൻ മാത്യു. HSST history എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനം ഏറ്റവും നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. വളരെ കുറച്ച് സമയം കൊണ്ട് വളരെയധികം കാര്യങ്ങൾ നമുക്ക് പഠിച്ചു തീർക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും HSST history പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവരും നന്നായിട്ട് പഠിക്കുക. തുടക്കത്തിൽ തന്നെ നിങ്ങൾക്കെല്ലാവിധ നല്ല ആശംസകളും നേരുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഓക്കെ, നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത് HSST history junior എക്സാമിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ എത്രമാത്രം നമുക്കുള്ള സാധ്യതകൾ ഇതിനകത്തുണ്ട് എന്നുള്ളതിനെ പറ്റി വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പലവരും കഴിഞ്ഞ HSST history junior exam എഴുതിയവരുണ്ടാകാം. Okay, ഈ പ്രാവശ്യം ആദ്യമായിട്ട് എഴുതുന്നവരുണ്ടാകാം. അപ്പോൾ പലർക്കും മനസ്സിലൊരു ആശങ്ക ഉണ്ടാകും, എത്രമാത്രം നമ്മളെ ഇതിനുവേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് സാധിക്കുമെന്നുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപക ആകുക എന്ന് ആഗ്രഹിക്കുന്ന തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു അവസരമാണ്. പ്രത്യേകിച്ചും ഹിസ്റ്ററിയിൽ ഒരു അധ്യാപക അല്ലെങ്കിൽ അധ്യാപിക ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധ്യതകളെപ്പറ്റി അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ HSST junior history എക്സാമിന് എത്രമാത്രം റിസൾട്ട് ഉണ്ടായി, അതിൽ നിന്ന് എത്രമാത്രം അഡ്വൈസ് പോയിട്ടുണ്ട്, എത്ര നിയമനങ്ങൾ നടന്നിട്ടുണ്ട് എന്നതിനെപ്പറ്റി വ്യക്തമായിട്ടൊരു ധാരണ നമുക്ക് വേണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ഇതിനുവേണ്ടി നല്ല രീതിയിൽ ഒന്ന് തയ്യാറെടുക്കുവാനായിട്ട് സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തന്നെ തയ്യാറെടുപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഒന്നുകൂടെ ഒന്ന് എല്ലാവരെയും ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് പെട്ടെന്ന് നോക്കാം. HSST junior previous exam നടക്കുന്നത് 2018 ആണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, കാറ്റഗറി നമ്പർ 337/2017 അനുസരിച്ചുള്ള നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ HSST history exam നടക്കുന്നത് 12/3/2018 കേട്ടോ. 12/3/2018 കഴിഞ്ഞ HSST ഹിസ്റ്ററിയുടെ ജൂനിയർ എക്സാം നടക്കുന്നത്. അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്നത് 2019 ജൂലൈയിലാണ്. ആ എക്സാമിൻ്റെ കട്ട് ഓഫ് വ്യക്തമായിട്ട് മനസ്സിലാക്കി നോക്കി പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, 47.67 ആയിരുന്നു കഴിഞ്ഞ ജൂനിയർ എക്സാമിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കട്ട് ഓഫ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എത്രമാത്രം തയ്യാറെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റാങ്ക് ലിസ്റ്റ് വന്നത് നമുക്ക് ജൂലൈ മാസം 28-ാം തീയതി 2020 ജൂലൈ മാസം 28-ാം തീയതിയാണ്. ഓക്കെ, എത്ര പേരായിരുന്നു? 304 പേരുടെ ടോട്ടൽ ലിസ്റ്റ് കേട്ടോ, ഞാൻ എല്ലാവരുടെയും കൂടെ ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. ഓക്കെ, 304 പേരുടെ ലിസ്റ്റാണ് നമുക്ക് കഴിഞ്ഞ HSST history junior എക്സാമിന് വന്നത്. ഓക്കെ, ആ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിച്ചത് 2023 ജൂലൈയിലാണ്, നിങ്ങൾക്കറിയാവുന്നതാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റഡ് ആണ്. ഓക്കെ, എന്നിരുന്നാലും ഈ കാര്യം ഒന്ന് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ ജൂനിയർ എക്സാമിനേഷൻ്റെ റിസൾട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്, ഓക്കെ, അതാണ് പ്രത്യേകിച്ചും നമുക്ക് നോക്കേണ്ടത്. ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 73 ആണ്. ഓക്കെ, 73 നിയമനങ്ങളാണ് നമുക്ക് കഴിഞ്ഞ HSST history junior ലിസ്റ്റിൽ നിന്ന് നടന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് പല കാര്യങ്ങളുണ്ട്. നമുക്കറിയാം അതിനുശേഷം വന്ന കോവിഡിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നാളത്തേക്ക് നമുക്കൊരു 1-2 വർഷം അവിടെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അതെന്തും ആയിക്കോട്ടെ. എന്നിരുന്നാലും നമ്മൾ ഇത്തവണ തയ്യാറെടുക്കുമ്പോൾ അപ്പോൾ ഈ ഒരു ലിസ്റ്റിൻ്റെ ഈ ഒരു നിയമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും നമുക്കറിയാം സ്കൂളുകളിൽ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വേക്കൻസികൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇത്തവണത്തെ ജൂനിയർ HSST ഹിസ്റ്ററിക്കുള്ള വേക്കൻസികൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യും, ഒരുപാടുണ്ടാകുമെന്ന് കരുതി പഠിക്കാതിരിക്കാനല്ല പറയുന്നത്, അതിനുവേണ്ടി തയ്യാറെടുക്കാനായിട്ടാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി ഇന്ന് തന്നെ നിങ്ങളുടെ പഠിത്തം ഒന്നുകൂടെ പഠിച്ച് നിങ്ങൾ തുടങ്ങി ഒന്നുകൂടെ കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടുകൂടി പഠിക്കേണ്ടതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, നമുക്ക് നല്ല രീതിയിലുള്ള വേക്കൻസികൾ മുമ്പോട്ട് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കറിയാം ഇത്തവണ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന HSST history junior 475/2003 എന്നുള്ള നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒരു കാര്യം കൂടെ ഓർപ്പിക്കാനായിട്ടാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വന്നത്. ഇതിൽ നമ്മുടെ സാലറി, ഓക്കെ, അതാണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത്. എന്താണ്? 45,600 നമ്മുടെ ബേസിക് സാലറിയാണ്. അതിൻ്റെ ഏറ്റവും കൂടിയ സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 95,600 രൂപയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പക്ഷേ ഇതിനേക്കാളും അട്രാക്റ്റീവായിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാവുന്നത് തന്നെയാണ്. ഈ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിസ്സാര പോസ്റ്റല്ല. എന്താണ്? ഇതൊരു ഗസറ്റഡ് പോസ്റ്റാണ് എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി ചിന്തിച്ച് മനസ്സിലാക്കുക. അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഒരിക്കൽ കൂടി നിങ്ങളൊന്ന് ഓർപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ ആ പഠിത്തത്തിൻ്റെ തീവ്രതയൊന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പോസ്റ്റിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. നമ്മുടെ പരിശ്രമം എത്രമാത്രം നമ്മൾ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നോ അത്രമാത്രം ഉയർന്ന റാങ്കുകളിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് എല്ലാവരെയും ഓർപ്പിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ കൂടെ ഒരു പ്രത്യേക കാര്യം കൂടെ നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. നമ്മൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നമ്മൾ HSST ഹിസ്റ്ററിക്ക് വേണ്ടി പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ മേഖലകളും എല്ലാ ഭാഗങ്ങളും വളരെ അടുക്കും ചിട്ടയോടുകൂടി നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മെൻറ്റർഷിപ്പ് ഉണ്ടാകുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഡൗട്ട് ക്ലിയറിങ് സെക്ഷൻസ് ഉണ്ടാകും. നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്, മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫസ്റ്റ് പേപ്പർ ഭാഗവും കൂടെ തീർച്ചയായിട്ടും എക്സാമിന് മുമ്പായിട്ട് നിങ്ങൾക്ക് പഠിച്ച് നല്ല രീതിയിൽ തയ്യാറെടുത്ത് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എത്രയും വേഗത്തിൽ നിങ്ങൾ കോഴ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കുക. അതിനുവേണ്ടി നിങ്ങൾക്കിവിടെ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. എത്രയും താമസിക്കാതെ, ഒരുപാട് താമസിക്കാതെ എത്രയും വേഗത്തിൽ നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്യുന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയവും കൂടെ HSST history junior എക്സാമിന് ഇത്തവണ നല്ലൊരു വിജയവും കൂടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. തീർച്ചയായിട്ടും നമ്മൾക്ക് വീണ്ടും കാണാം.